Hey guys, Raven here. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ സെൻസിറ്റിവിറ്റിയുടെ വീഡിയോയിൽ കുറേ പേര് വന്നിരുന്ന് പറഞ്ഞിരുന്നു, ബ്രോ അതിന്റെ അകത്ത് സ്ക്രീൻ shake ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ ചെയ്യുന്നത്, അതിന്റെ ഒരു ഹാൻഡ് ക്യാം വീഡിയോയോ അല്ലെങ്കിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാമോന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് സ്ക്രീൻ shake ചെയ്യുന്നതെന്നും അതോടൊപ്പം തന്നെ നമ്മൾ സ്ക്രീൻ shake ചെയ്ത് ഫയർ ചെയ്യുന്നതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിലുള്ള ഫുഡ് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ സ്ക്രീൻ shake ചെയ്ത് നമുക്ക് കളിക്കണമെങ്കിൽ ആദ്യം തന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡിവൈസാണ്. ഡിവൈസിന്റെ ഇപ്പോൾ പല ഡിവൈസും ഉണ്ടായിരിക്കും, പക്ഷേ അതിന്റെ ഗൈറോ എന്ന് പറയുന്നത് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കത്തില്ല ചിലതിന്റെ ഒന്നും. നല്ല ഗൈറോസ്കോപ്പ് കിട്ടുന്നത് എപ്പോഴും ഐഫോൺസിനാണ്. എന്നാലും ആൻഡ്രോയിഡ് ഫോൺസിനും ഇപ്പോൾ ഇറങ്ങുന്നതിൽ നല്ല നല്ല ഗൈറോ ഉള്ള ഫോണുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിന്റെ അകത്ത് ഇപ്പോൾ ഗൈറോസ്കോപ്പിന്റെ സെൻസറിന് നല്ല സെൻസിറ്റീവായിട്ടുള്ള സെൻസറാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഗൈറോ ഇട്ടാലും നല്ല രീതിക്ക് shake ആവും. ചില ഫോണിന്റെ അകത്ത് 400 ഇട്ടാൽ മാത്രമേ shake ആകത്തുള്ളൂ. അപ്പോൾ ആ ഒരു റേഞ്ച് ഇട്ട് കളിക്കുന്ന നിങ്ങളുടെ ഫോണിന്റെ ഗൈറോയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് ബേസിലായിരിക്കും നിങ്ങൾ സ്ക്രീൻ shake ചെയ്യുന്നത് എത്ര സ്റ്റേബിളായിട്ടിരിക്കും എന്നുള്ളത് ഇരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻ shake ചെയ്ത് അടിക്കുന്നത് എന്താണ് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റേബിളായിട്ട് നിങ്ങളുടെ ബോഡിയിൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ അവിടെ മാത്രമേ കൊള്ളത്തുള്ളൂ. പക്ഷേ shake ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ വെച്ച് അടിച്ചാലും നിങ്ങൾക്ക് shake ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെഡ് ആക്യുറസി, ഹെഡിലോട്ട് അടി കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്ക്രീൻ shake ചെയ്യുന്നതെന്നുള്ളതിന്റെ വീഡിയോ കണ്ടിട്ട് വരാം. ഇവിടെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ സ്ക്രീൻ shake ചെയ്യുന്നതെന്നുള്ളതിന്റെ ഒരു ഹാൻഡ് ക്യാം വീഡിയോയും കാണിച്ചു തരാം. എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയിം shake ചെയ്തുകൊണ്ട് തന്നെ സ്റ്റേബിളാക്കി നിർത്താം എന്നുള്ളതിന്റെ ഒരു ട്യൂട്ടോറിയൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ അതേ സ്ക്രീനിൽ കാണുന്ന ഈ 4 സർക്കിൾസ് ഇല്ലേ, ഇതിന്റെ അകത്ത് രണ്ടായിട്ട് നിങ്ങൾ ഡിവൈഡ് ചെയ്യണം, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും. അതിൽ ലെഫ്റ്റിലുള്ള രണ്ടെണ്ണത്തിലാണ് നിങ്ങൾ shake ചെയ്യുന്നതുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കൺട്രോൾസിന് മാത്രം യൂസ് ചെയ്യുക. റൈറ്റ് സൈഡാണ് നിങ്ങൾ shake ചെയ്യാൻ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് കൺട്രോൾസിന് യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്യുന്നത് റൈറ്റ് സൈഡിലുള്ള രണ്ട് ഫിംഗേഴ്സാണ് സ്ക്രീൻ shake ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും തമ്പിൽ ADS കൊടുത്തിട്ട് ബാക്കിലുള്ള ഫിംഗർ ജസ്റ്റ് ഇങ്ങനെ തമ്പും ഇതും കൂടി ഒരുമിച്ച് shake ചെയ്ത് കൊടുക്കും റൈറ്റ് സൈഡ്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലൂടെ ജോയ്സ്റ്റിക്കും ഫയറിങ്ങും കൺട്രോൾ ചെയ്താണ് അടിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഗൈറോസ്കോപ്പിന്റെ സെൻസിറ്റിവിറ്റിയും സെൻസറിനെയും ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ ഗൈറോസ്കോപ്പ് വെച്ച് shake ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്ക്രീൻ എത്ര പെർഫെക്റ്റ് ആയിട്ട് shake ചെയ്യുമെന്നുള്ളത്. സ്ക്രീൻ shake ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ ഒരു ബേസ് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത് മാത്രം കിട്ടിയിട്ട് പക്ഷേ കാര്യമില്ല. നിങ്ങൾ shake ചെയ്ത് അടിക്കുമ്പോഴത്തേക്കും എനിമീനെ കറക്റ്റായിട്ട് കൊള്ളിക്കാൻ പഠിക്കണം. അതായത് ആക്യുറസി ഉണ്ടാകണം നിങ്ങളുടെ അടിക്ക്. അതിന് വേണ്ടിയിട്ട് ഈ ഡ്രിൽസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഈ ബോഡിയിൽ വെച്ച് അടിക്കാൻ തുടങ്ങിയിട്ട് ഹെഡ് കയറുന്ന രീതിയിൽ shake ചെയ്യാൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എത്ര ഇൻറ്റൻസ് ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് ബേസ് ചെയ്തിരിക്കും നിങ്ങൾ എത്ര പെട്ടെന്ന് സ്ക്രീൻ shake പഠിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ TDMൽ സ്ക്രീൻ shake ചെയ്തെടുത്ത കുറച്ച് ക്ലിപ്സ് കാണിച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ട് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ TDMലും കുറച്ചുകൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് അടിക്കാൻ പറ്റും. കാരണം ഒരു ഓപ്പോണൻറ്റ് വരുമ്പോഴത്തേക്കും അത് shake കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ TDMും കൂടി യൂസ് ചെയ്യണം.
Blue team has scored for the first time.
നിങ്ങളുടെ എയിം ഇമ്പ്രൂവ് ആവും എന്നുള്ളത് പോലെ തന്നെ നിങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി വ്യൂവേഴ്സിന് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കിട്ടും സ്ക്രീൻ shake ചെയ്ത് കളിക്കുമ്പോഴത്തേക്കും. അതുകൂടാതെ നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ ബോട്ടിനടിക്കുന്ന സ്ഥലമില്ലേ, ട്രെയിനിങ് ബോട്ടിനടിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ലെവൽ 2-ന്റെ പ്രാക്ടീസ് മോഡ് ഇട്ടിട്ടുണ്ട് കളിക്കാൻ നോക്കുക. 3 ഇട്ട് കഴിഞ്ഞാൽ ഹെഡ് മാത്രമല്ലേ ഉള്ളതുള്ളൂ. പക്ഷേ ലെവൽ 2 ആണെന്നുണ്ടെങ്കിൽ ബോഡിയും കണക്റ്റായി ഹെഡിലോട്ട് നിങ്ങൾക്ക് കണക്റ്റാക്കാനുള്ള ആക്യുറസി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതും കൂടി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ നിങ്ങളുടെ സ്ക്രീൻ shake അറിയാത്ത ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.